മലയാളികളുടെ മനസ്സിലെ ഓർമ്മയിൽ നിത്യസാന്നിധ്യമാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല. അദ്ദേഹത്തോടൊപ്പം നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ഒപ്പമുണ്ടായിരുന്ന മറിയാമ്മ ഉമ്മനാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. ആ ഒരു ഓർമ്മയിലാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയില്ലാത്ത ഒരു ദിവസം പോലും മലയാളികൾക്ക് കടന്നു പോകാൻ കഴിയില്ല. അപ്പോൾ തങ്ങളുടെ
എനിക്ക് എനിക്കില്ല, എൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അതിനകത്ത് എനിക്ക് ഒത്തിരി രണ്ട് മൂന്ന് ബൈബിൾ വാക്യങ്ങളാണ്. അത് എല്ലാവർക്കും മനസ്സിലാകുമോ എന്നെനിക്ക് അറിയത്തില്ല. ആ വചനങ്ങളൊക്കെ പറഞ്ഞാലേ ഒത്തിരി ആശ്വസിപ്പിക്കുന്നത് ഒന്നാ വചനങ്ങൾ ഉള്ളിൽ ഉള്ളിൽ പിന്നെ ആൾക്കാരൊക്കെ വന്നും പോയിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തിരക്കാണ്, അപ്പം അങ്ങ് മറന്നു. പക്ഷേ കാതലായ ഒരു ചിന്ത, അദ്ദേഹം ദൈവത്തിനോട് കൂടെ ആ ലോകത്ത്, ഞാൻ ദൈവത്തിനോട് ഈ ലോകത്ത്. എന്തായാലും രണ്ടുപേരും ഒരു ലോകത്താണ്, ദൈവത്തിൻ്റെ ലോകത്ത്.
നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷം, നാൽപ്പത്തിയാറ് വർഷത്തെ ആറ് വർഷത്തെ ദാമ്പത്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മുപ്പതിനായിരുന്നു, എഴുപത്തേഴ് മെയ് മുപ്പതിനായിരുന്നു മുപ്പതിനായിരുന്നു.
എഴുപത്തേഴ്
അന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ഇലക്ഷൻ മത്സരിച്ചിട്ട് മന്ത്രിയായ സമയമാണല്ലേ, തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ട്.
ആ അന്ന് കല്യാണ ആലോചനയൊക്കെ നടക്കുമ്പം മത്സരിക്കാനായിട്ട് തുടങ്ങുന്ന സമയമാണ്. പിന്നെ കുറേ നാൾ ശേഷം മന്ത്രിയാകുന്നു, അതിന് ശേഷം കല്യാണം നടക്കുന്നത്.
കാരണം അദ്ദേഹം ആദ്യം മത്സരിക്കുന്ന തൊള്ളായിരത്തി എഴുപതിലാണല്ലോ. ആ എഴുപതിൽ എഴുപതിന് ശേഷം പിന്നെ അടിയന്തരാവസ്ഥയുടെ ഒരു വർഷം കഴിഞ്ഞുകൊണ്ട് ഒരു എക്സ്റ്റൻഷൻ വന്നുകൊണ്ട് എഴുപത്തേഴിലെ തിരഞ്ഞെടുപ്പ് വന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ആ എഴുപത്തേഴ്.
അപ്പം കല്യാണം വരുമ്പോൾ തന്നെ ആൾ നല്ല തിരക്കുള്ളൊരു മന്ത്രിയായിട്ട് മാറുകയാണ്.
ആ അതെ അതെ
ഏഹ് അപ്പോൾ കാണുന്നത് തന്നെ ഒരു തിരക്കിലോട്ടാണ് ചെന്ന് കയറുന്നത്.
അതെ അതെ.
എങ്ങനെയായിരുന്നു അതിനെ ഇപ്പോൾ ഒന്ന് ഓർക്കുന്നത് ആ ദിവസങ്ങളെയൊക്കെ?
ആ ദിവസങ്ങളെയൊന്നും സത്യം പറഞ്ഞാൽ ഞാനൊരു മന്ത്രി വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതോ പ്രാർത്ഥിച്ചതുമല്ല. അപ്പം നല്ലൊരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. നമ്മൾ കല്യാണം ആലോചിച്ചപ്പോൾ പറഞ്ഞ് he's too simple, that is his vice എന്നൊരു നമ്മുടെ മാർക്കറ്റിലൊരു വിവാഹ മാർക്കറ്റിൽ ഒരഭിപ്രായം വന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടുകാർ, എൻ്റെ അപ്പൻ്റെ വീട്ടുകാരും, അമ്മയുടെ വീട്ടുകാരും അങ്ങനെ ഇല്ല. ഗ്രാൻഡ് ഫാദർ, ഫാദർ, ഫാദറിൻ്റെ ബ്രദേഴ്സ്, എൻ്റെ സഹോദരൻ, അവരാരും ഒരു ശകലം പോലും മദ്യപിക്കാത്ത വ്യക്തികളാണ്. നാച്ചുറലി ഞാനും പ്രാർത്ഥിച്ചു, മദ്യപിക്കാത്ത ഒരു ഓർത്തഡോക്സുകാരെന്ന് പ്രാർത്ഥിച്ചു. ഈ സഭകളുള്ള വഴക്ക് വേണ്ടെന്ന് വെച്ചിട്ട് ഒരു ചെറുപ്പക്കാരനെ എനിക്ക് വരനായിട്ട് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട്. പക്ഷേ പുതുപ്പള്ളി ഇപ്പോഴാണ്, അന്നത്തെ എന്നെ വിവാഹം കഴിക്കുന്ന പുതുപ്പള്ളി മദീപന്മാരുടെ ഒരു പുതുപ്പള്ളിയാണ്. ഇപ്പോൾ ഒത്തിരി മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ അന്നും ആ പുതുപ്പള്ളിക്കാരുടെ എല്ലാവരുടെയും നടുവിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് കുടിക്കാത്തൊരു വ്യക്തിയെ, അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യക്തി എന്ന് ചോ എന്ന് പറയുമ്പോൾ ഞാനൊരു ബട്ടൺ റോസ മുട്ട ചോദിച്ചു. പക്ഷേ ദൈവം എനിക്ക് തന്നത് റോസാപ്പൂക്കളുടെ പ്രപഞ്ചമാണ്.
വളരെ ജനകീയനായതുകൊണ്ട് കല്യാണ ലെറ്റർ പോലും അല്ലെങ്കിൽ പൊതുവേ അങ്ങനെ ഒരു ലെറ്റർ ഇല്ലായിരുന്നു, കാർഡില്ലായിരുന്നു.
ലെറ്ററില്ല, ഇൻവിറ്റേഷൻ കാർഡില്ല, പരസ്യം മാത്രമേ ഉള്ളൂ.
ഒരു പത്രത്തിലൊരു പരസ്യം പരസ്യം കൊടുക്കുക മാത്രമായിരുന്നു. അത്രയും ജനകീയനായ ഒരാളുടെ വീട്ടിലോട്ട് ചെന്ന് കയറുകയാണ്. ഒരുപാട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നൊരു കാലഘട്ടം, അല്ലെ കാണാത്തൊരു ലോകമായിരുന്നില്ല അന്നൊക്കെ അത്.
തീർച്ചയായിട്ടും ഞാൻ കാണാൻ, ഞങ്ങളുടെ വീട്ടിൽ ആരും രാഷ്ട്രീയക്കാരില്ല. പിന്നെ ഉമ്മൻചാണ്ടി ഒരു വേറിട്ട രാഷ്ട്രീയക്കാരനാണല്ലോ. ഒരു രാഷ്ട്രീയക്കാരൻ അതിൻ്റെ അടുത്തും അദ്ദേഹത്തിൻ്റെ അടുത്തും എത്താൻ പറ്റിയെന്ന് പറ്റിയിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല.
അദ്ദേഹത്തിന് എന്തെങ്കിലും നിർബന്ധങ്ങളുണ്ടായിരുന്നു ഈ ഭക്ഷണ കാര്യത്തിലോ വസ്ത്രകാര്യത്തിലോ ഉറക്കത്തിലോ എന്തെങ്കിലും നിർബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നോ ഏതെങ്കിലും കാര്യത്തിൽ?
ഒരു കാര്യത്തിലും ഒരു അതിനകത്ത് ഒരു നിഷ്കർഷയില്ലായിരുന്നു. എല്ലാം അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. ഒരു കാര്യം മാത്രം, പ്രോഗ്രാമിലൊന്നും പുള്ളി ആ സമയത്തിലൊന്നും കയറി പിടിക്കാനോ ഒരു സാധാരണഗതിയിലൊരു കുടുംബജീവിതത്തിൽ ഭർത്താവായിട്ടൊന്നും അദ്ദേഹത്തെ കിട്ടത്തില്ല. അത് ആ പുള്ളി ഒന്നും എന്ത് വേണേലും പറയാം, കേട്ടോണ്ടിരിക്കും. ഭിത്തിയോട് പറയുന്നത് പോലെയുള്ളൂ. യാ നോ റിയാക്ഷൻ. പക്ഷേ അദ്ദേഹം വിചാരിച്ച കാര്യങ്ങൾ പോലെ അദ്ദേഹം തീ തീ പോവും.
നമ്മുടെ ബന്ധുക്കളുടെ ഫങ്ഷൻസ്, യാത്രകളൊക്കെ നമ്മൾ കുറച്ച് മിസ്സായി പോകുന്നുണ്ട് ആ ഘട്ടത്തിലല്ലേ? അതൊക്കെ ചെറിയ വഴക്കുകൾക്കൊക്കെ കാരണമായിരുന്നിട്ടുണ്ടോ?
ചെറിയ വഴക്കുള്ള ഒരുപാട് വഴക്കുകൾ എന്ന് വിട്ടിട്ടുണ്ട്. ആ സത്യം പിന്നെ പറയുന്ന വ്യക്തിയല്ല അങ്ങനെ. പിന്നെ കുടുംബക്കാരുടെ ഒരു ചെറിയ ഫങ്ഷൻ പോലും പുള്ളി വിട്ടിട്ടില്ല. ഉമ്മൻചാണ്ടി അവിടെ വന്നിരിക്കും ഏത് തിരക്കാണും. അത് ഏത് കുഞ്ഞിൻ്റെ എൻ്റെ വീട്ടുകാർ തമ്മിൽ വ്യത്യാസം വെക്കാതെ എല്ലാ ചെറിയ ഫങ്ഷനും ഉമ്മൻചാണ്ടി ഹാജരായിരിക്കും, ഞാൻ സഹിതം ഹാജരായിരിക്കും.
ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പിൽ അതേ സ്നേഹവായ്പോടുകൂടിയാണ് ചാണ്ടി ഉമ്മനെയും പുതുപ്പള്ളിയിലെ ജനങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹത്തിനെ മാതൃക കണ്ടുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു വിഷമഘട്ടം വന്നപ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ഈ നമ്മുടെ പലതരം കേസുകളെക്കുറിച്ച് അനാവശ്യമായിട്ട് അദ്ദേഹത്തെ വിവാദങ്ങളിൽ കുടുക്കിയിടുകയും പിന്നീട് ജനങ്ങളത് തിരിച്ചറിയുകയും ചെയ്തൊരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത് ഉമ്മൻചാണ്ടിയായിട്ട് ബന്ധപ്പെട്ട്.
ഉമ്മൻചാണ്ടിയല്ലേ
അപ്പം അത് മക്കളെ രാഷ്ട്രീയത്തിലോട്ട് വേണ്ട, അല്ലെങ്കിൽ ഇത് വേണ്ട, ഇതൊരു തലവേദന പിടിച്ച സ്ഥലമാണെന്നുള്ള തോന്നലോ, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ ഉപദേശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഉപദേശം ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിള്ളേരോടൊക്കെ വഴക്കൊക്കെ ഞാൻ ഞാൻ സ്ട്രിക്റ്റായിരുന്നു. ഉമ്മൻചാണ്ടി ഒന്നും പറയത്തപ്പോൾ ഞാനിവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിന് രാഷ്ട്രീയക്കാരൻ്റെ മക്കളാണ്. വളരെ സൂക്ഷിച്ച് വളർത്തിയില്ലെങ്കിൽ അവർ ഭയങ്കര അഹങ്കാരികളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെനിക്കറിയാമായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രി ആയിരുന്ന കാലഘട്ടം ഒത്തിരി കൂടുതലൊന്നുമല്ല. ഉമ്മൻചാണ്ടി അൻപത്തിമൂന്ന് വർഷം എം എൽ എ ആയിട്ടിരുന്നു.
പവർ ചെയ്ത കാലഘട്ടം കുറവാണ്. പക്ഷേ എന്നിരുന്നെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ഉമ്മൻചാണ്ടിയുടെ വ്യക്തിയിൽ ഒരുപാട് ഈ ഈ ഇൻഫ്ലുവൻഷ്യൽ ഘടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നും ഉമ്മൻചാണ്ടിക്ക് എപ്പോഴും റെസ്പെക്റ്റ്, ബഹുമാനവും സ്നേഹവും ആദരവും കിട്ടിക്കൊണ്ടിരുന്നു. അത് ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്.
ഈ സോളാർ കേസൊക്കെ വന്നപ്പം കുടുംബത്തോടൊപ്പം വന്ന് അദ്ദേഹം ഒന്ന് വിശദീകരിക്കുകയും ചെയ്തു, നിങ്ങൾ വിഷമിക്കേണ്ട, ഇതാണ് യഥാർത്ഥ അവസ്ഥ. അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ചെയ്തിരുന്നു ആ ഘട്ടത്തിലൊക്കെ?
ഒന്നും കമ്മ്യൂണിക്കേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടില്ല. എല്ലാവരും കൂടെ ഒരു എന്തുവാ ഒരു ഒത്തൊരുമയുടെ സഹനം. ഒരക്ഷരം പോലും ആരും ഒന്നും മിണ്ടിയിട്ടില്ല. എനിക്ക് ഉമ്മൻചാണ്ടിയുടെ കണ്ണിലോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് താങ്ങാവുന്നതിലേറെ ദുഃഖമായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് രോഗമൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞെപ്പോഴും പറയുമായിരുന്നു, ഞാൻ എനിക്ക് ഒത്തിരി ആ സോളാർ ഘട്ടത്തിലല്ല പല പ്രാവശ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒത്തിരി വിഷമമുള്ളതൊക്കെ ഉണ്ട്, ഞാൻ ബാവയെടുത്ത് പറയത്തില്ല, അത് പറഞ്ഞാൽ ബാവയ്ക്കത് താങ്ങാൻ പറ്റത്തില്ല എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സോളാറുമായിട്ട് എനിക്കങ്ങ് ഞാൻ ഉമ്മൻചാണ്ടി അങ്ങ് താതാത്മ്യം പ്രാപിച്ചിട്ടേ എനിക്കതങ്ങ് താങ്ങാവുന്നതിലേറെ ദുഃഖമായിട്ടാണ് മാറി. എന്തിനാ ഈ വ്യക്തിയെ ഈ കാര്യം പറഞ്ഞ് ഇങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്? അതെന്നും എനിക്ക് ഒത്തിരി ദുഃഖം ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിന്മേലല്ലേ അതിൽ ഉയർന്നു പൊങ്ങിപ്പോയല്ലോ.
അദ്ദേഹം ഒരു വിശുദ്ധ പദവിയിലേക്ക് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞതല്ലേ.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ആ മറുപടി, ജനസഞ്ചയത്തിൻ്റെ മറുപടി വളരെ കൃത്യമായിരുന്നു ആ ഘട്ടത്തിൽ.
അതാണ് അതാണ്
പുതുപ്പള്ളി ഒട്ടാകെ, പുതുപ്പള്ളിയല്ല കേരളം ഒട്ടാകെ ഒട്ടാകെ
അല്ല, കേരളം ഒട്ടാകെ മാത്രമല്ല, എവിടെല്ലാം മലയാളീസുണ്ടോ അവരെല്ലാം എന്നോട് ഒരുപാട്, എനിക്ക് ഒരുപാട് എൻ ആർ ഐസിനെ ഞാൻ കല്ലറ കണ്ടു. പിന്നെ ഈ ഒരു വർഷം കൊണ്ട് ഒരുപാട് പേര് വീട്ടിൽ വന്നു, അല്ലാതെ ഫോണിൽ കൂടെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം എന്നെ എൻ ആർ അവരെല്ലാവരും പറഞ്ഞു, നമ്മുടെ എല്ലാ ഭൂ ഭൂഖണ്ഡങ്ങളിലുള്ള എല്ലാ മലയാളികളും ഈ ചാനലുകളെല്ലാം തുറന്നു വെച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരുപാട് പേര് കരയുകയും ഒരുപാട് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതും എനിക്കറിയാം. അതെല്ലാവരും കൂടിയുള്ളൊരു സഹനമായിരുന്നു. അവിടെ ദൈവം അദ്ദേഹത്തിനൊരു നീതി കൊടുത്തു. ജീവിതത്തിൽ കിട്ടിയിട്ടില്ലാത്ത നീതി അദ്ദേഹത്തിന് മരണത്തിൽ കിട്ടി. ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഘടകങ്ങൾ അദ്ദേഹത്തോട് നീതി പുലർത്തിയിട്ടുണ്ടോ? നിങ്ങളതിന് ഉത്തരം പറയും ഉണ്ടോ? ക്രിസ്ത്യൻ മിത്തോളജി അനുസരിച്ച് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടല്ലാതെ ഒരു സെയിൻറ്റ് പദവിയിലോട്ട്
പരീക്ഷണങ്ങൾ.
അല്ല, ഒരുപാട് കഷ്ടത, മനപ്രയാസം, പീഡനം, എല്ലാ തരത്തിലുള്ള വിഷമം അനുഭവിച്ചിട്ടല്ല, രോഗം, വേദന, അതെല്ലാം അനുഭവിച്ചിട്ടല്ലാതെ ഒരു വ്യക്തിക്ക് ദൈവത്തിൽ അടുത്ത് ഒരു വിശുദ്ധനായിട്ട് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രൂഫ് യേശുക്രിസ്തു അപ്പോസ്തലന്മാരും അതിൻ്റെ കൂട്ടത്തിൽ യേശുക്രിസ്തുവിനെ പിൻപറ്റിയിട്ടുള്ളവർ അവരുടെ ജീവിതം നോക്കിയാൽ വളരെ കഷ്ടത എല്ലാ അപ്പോൾ യേശുക്രിസ്തു അപ്പോസ്തലന്മാരും എല്ലാം രക്തസാക്ഷി മരണമാണല്ലോ. അപ്പോൾ ക്രിസ്ത്യൻ മിത്തോളജിയിൽ കഷ്ടത ഒരു വരവാണ്.
തീർച്ചയായും ഉമ്മൻചാണ്ടി സ്വർഗസ്ഥനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയും തുടർന്നുള്ള ആ നിമിഷങ്ങൾ മലയാളികൾ ഏറ്റെടുത്തതും എല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹം അത്രയും വലിയ വിശ്വാസിയായതുകൊണ്ട് നമുക്കത് പറയാൻ സാധിക്കും. അദ്ദേഹം ദൈവത്തിങ്കൽ തന്നെ ലയിച്ചു ചേർന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ഏറ്റവും അടുത്ത ബന്ധുക്കളും വിശ്വാസികളും പുതുപ്പള്ളിക്കാരുമെല്ലാം വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലാണ് എല്ലാവരും ആ ദൈവത്തിങ്കൽ ആ ഒരു വിശ്വാസത്തിൽ ജീവിച്ചതുകൊണ്ട് തന്നെ ആ ഒരു സൗഭാഗ്യവും അദ്ദേഹത്തിന് ലഭിച്ചു. എന്തായാലും ഈ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ്, ഓർമ്മ ദിനത്തിൽ മാത്രമല്ല ഈ വർഷക്കാലം മുഴുവൻ ആ ഓർമ്മയിലാണ്, ഇപ്പോഴും ആ ഓർമ്മയിലാണ് കുടുംബാംഗങ്ങളും ഒപ്പം പുതുപ്പള്ളിക്കാരും.